Hello guys, welcome back to my channel Ismi Alan. പിന്നെ നമ്മൾ വന്നിട്ടുള്ള jamjoomിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മലപ്പുറത്ത് പുതിയതായിട്ട് തുടങ്ങിയ jamjoomാണ് ഇത് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനൊക്കെയാണ് പുറത്ത് പുറഭാഗമൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ jamjoom എന്ന് എഴുതിയ ഹെഡിങ്ങൊക്കെ നല്ല എടുത്ത് കാട്ടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മുമ്പ് തന്നെ കൂൾ കേക്കിൻ്റെ ഒരു കടമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആ കൂൾ കേക്കിൻ്റെ കട. ഇവിടെ പല ഐറ്റം ജ്യൂസും കരിമ്പിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉൾഭാഗം എന്നൊക്കെ പറഞ്ഞാൽ പക്ക ക്രൗഡാട്ടോ. എത്ര ദിവസം കാണുമെന്നൊന്നും നമുക്കറിയില്ല, അത്ര ക്രൗഡാണ്. ഇപ്പം അത്ര ഓഫർ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഓഫർ ഇതിൻ്റെ ബന്ധപ്പെട്ട് സാധനങ്ങൾക്കൊക്കെ പകുതി പകുതി മുക്കാൽ വിലയൊക്കെ ഉള്ളൂ, അത്ര അത് ഓഫറാട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കാണേണ്ട പോലെ ഒന്നുമല്ല, ഫുള്ള് തിരക്കാണ്. ഇവിടേക്ക് വന്നാൽ സമയം കൊണ്ട് അറിയുന്നില്ല കേട്ടോ. ഇവിടെ ഓരോ സെക്ഷനിലും ഓരോ വിഭാഗങ്ങളായി പല ഐറ്റംസ് ഇങ്ങനെ തിരിച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ ഓരോ സാധനം വെച്ചുകൊണ്ട് തന്നെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ എടുക്കാൻ തോന്നും. അങ്ങനെ ഒരു നീറ്റാ ക്ലീനായി കണ്ട് ഓരോ തട്ട് ഓരോ തട്ട് അങ്ങനെ നമ്മൾ കാണുമ്പോഴത്തെ അട്രാക്റ്റ് കൊണ്ട വിധത്തിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ പ പല വിധ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് സ്പൈസസ് പൊടിയും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡോണറ്റ്സിനൊന്നും വില കുറവെന്നൊക്കെ പറഞ്ഞാൽ അത്ര വില കുറവാട്ടോ ഡോണറ്റ്സൊക്കെ. പിന്നെ നമ്മൾ ഡോണറ്റ്സൊക്കെ വാങ്ങി ആകെ വില ഉണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. ഈ കുക്കീസിനൊക്കെ എൺപത്തൊമ്പത് റുപ്യ മാത്രം കേട്ടോ വില വരുന്നത്. ഈ ഓഫർ എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ ഓരോ ബ്രാൻഡിൻ്റെ സാധനങ്ങളിങ്ങനെ ഓരോ ഫ്രീസറായി കണ്ട് വെച്ചിട്ടോ. കിറ്റ്കാറ്റ്, സ്നിക്കേഴ്സ്, പിന്നെ റാഫല്ലോ, അങ്ങനെ പല ഐറ്റംസും അങ്ങനെ സെക്ഷനായി കണ്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ പച്ചക്കറി കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ട് കണ്ട് ചെറിയുള്ളിയുള്ള തണ്ട് കൊടുക്കാൻ വേര് കൊടുക്കാൻ ചെറിയുള്ളിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വെറൈറ്റി ആയി. പിന്നെ ഇതേമാതിരിക്ക് ഫ്രൂട്ട്സും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇതേമാതിരിക്കെല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സെക്ഷൻ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ജ്യൂസ് ഐറ്റംസാണ്. ഇവിടെ കാണാത്തും കേൾക്കാത്തും പല ഐറ്റം ജ്യൂസ് ഉണ്ട്. വേറെ നാട്ടിൽ കിട്ടേണ്ട ജ്യൂസ് അടക്കം ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് യൂട്യൂബിലൊക്കെ കണ്ടുക്കണു, ഫ്ലേവറുള്ള പച്ചവെള്ളം വാങ്ങിക്കുന്ന സാധനം. പിന്നെ ചിക്കൻ നഗറ്റ്സ്, ഐസ്ക്രീം, അങ്ങനത്തെ ലോങ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ ഐസ്ക്രീമിൻ്റെ ഫ്രീസറായിട്ടുള്ള സാധനങ്ങളൊക്കെ. പിന്നെ കണ്ട് ഈത്തപ്പഴം സാമ്പിളിന് വെച്ചാൽ തോന്നുന്നു എല്ലാവരും എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ഈ ഐസ്ക്രീമൊക്കെ ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ്, ആ റോസ് ഐസ്ക്രീമൊക്കെ. പിന്നെ ഈ ക്രീ ക്യാമറിൻ്റെ ഈ സ്ട്രോബെറി ഐസ്ക്രീമിനൊക്കെ ഭയങ്കര വില കുറവേനു കേട്ടോ അവിടെ. പിന്നെ നൂഡിൽസിൻ്റെ വൈഡ് വെറൈറ്റി തന്നെ ഉണ്ട്. സെക്ഷൻ ഫുള്ള് നൂഡിൽസാണ്. സ്പൈസസ് ആയിട്ടും കുറേ നൂഡിൽസ് ആയിട്ടും അങ്ങനെ പല ഐറ്റം. എന്താണെന്നറിയില്ല, ഇപ്പം അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എസ്കുലേറ്റർ കേടുന്നു കേട്ടോ. നമുക്ക് മോൾക്ക് കയറേണ്ട എസ്കുലേറ്റർ കേടുന്നു, അടിയിലേക്ക് എൻ്റെ വർക്കിംഗ് തന്നെ കേട്ടോ. പിന്നെ മോൾ ഭാഗം വന്ന് ചെടി കാര്യങ്ങൾ, പ്ലേറ്റ്, ഗ്ലാസ് ആ ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിച്ചാൽ കുറച്ച് കളിസാമാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോട്ട് വീൽസൊന്നും ഹോട്ട് വീൽസും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ പൂച്ചല്ലോ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാക്കും കേട്ടോ നിൽക്കിയാൽ.
പിന്നൊക്കെ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ കട്ടറാണ്, നഖം വെട്ടുന്ന കട്ടർ. ആ മറ്റേ ഫിഷിങ്ങൊക്കെ ചെയ്യുമ്പോൾ ആ തവളേനെ മാതിരിക്കുള്ള എന്തോ സാധനം അതേയൊക്കെ മാറിക്കുന്നുണ്ട് ഇവിടുത്തെ കട്ടർ കാണാൻ കേട്ടോ. പിന്നെ ബിൽറ്റ് കാര്യങ്ങൾ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ വണ്ടികളാണ് ട്രോളീസിന്റെ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് ടയറിന്റെ വീല് വീല് പല ടൈപ്പ് വീലുണ്ട് കേട്ടോ. ഗോൾഡൻ കളറായിട്ടും ലൈറ്റ് കളറായിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഇവിടെ ക്രാഫ്റ്റിങ്ങിന് പറ്റിയ സാധനങ്ങളും പിന്നെ കുറച്ച് കീ ചെയിൻസും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കുട്ടികൾക്ക് കഴിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഇവിടെ ലക്ഷറീസ് തോന്നുന്ന പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര വില കുറച്ചാണ് കേട്ടോ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഭയങ്കര വില കുറവാണെന്നൊന്നും പറയില്ല, കുഴപ്പമില്ലാത്ത വില കുറവ്. പക്ഷേ ഇത് നല്ല ലുക്കുണ്ട് കാണാനും ഇതിനൊക്കെ. പിന്നെ ഇവിടെ ഫുൾ ഓഫ് ഗ്ലാസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുൾ അതിനായിട്ടൊരു സെക്ഷൻ, ഒരു ഏരിയ എന്നൊക്കെ പറയാം, അതിനായിട്ടൊരു ഏരിയ തന്നെ ഉണ്ടാക്കിയേക്കാണ് ഈ ഗ്ലാസ് പ്ലേറ്റ് അങ്ങനത്തേനൊക്കെ. അടിഭാഗമൊക്കെ നോക്കിയാൽ കാണാൻ അത്രക്ക് ക്രൗഡാട്ടോ. പിന്നെ ഈ ഗ്ലാസ്സൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടു, ഗോൾഡൻ ഗ്ലാസ്സൊക്കെ ഉണ്ട് ആ സംഭവം. ഈ മുകളിലത്തെ അങ്ങനെ താണൊന്നുമില്ല, പക്ഷെ അടിപൊളി സാധനം കേട്ടോ ഇതൊക്കെ. പിന്നെ ഈ മുട്ട തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഫുള്ള് സ്പൂണും കയ്യിലും ഇതൊക്കെ. നമ്മൾ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. നല്ല രസമുണ്ടാവും, വെറൈറ്റി സാധനങ്ങളായി. പിന്നെ നമ്മൾ കുറേ മോൾ ഭാഗം വെച്ചിട്ട് ഇറങ്ങി അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും കാല് കരഞ്ഞു വീണു. പക്ഷെ എസ്കുലേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിയിലേക്ക് ഇറങ്ങിയപ്പോൾ മോൾക്ക് കയറേണ്ട വർക്കുമല്ല. പിന്നെ നമ്മൾ ബില്ലൊക്കെ അടിച്ച് സാധനങ്ങൾ സെവനപ്പൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അജാതി ഓഫർ, ആകെ അറുപത്തെട്ട് അറുപത്തേഴോ അങ്ങനത്തെ റുപ്പീസ് വരുന്നുള്ളൂ സെവനപ്പിനൊക്കെ. ഇത് എത്ര ദിവസം ഓഫർ കാണുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറേ സാധനം വാങ്ങിയോണ്ട് ഓരോന്നായി ഓരോന്നായി എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ബില്ലടിച്ചു കേട്ടോ. നമുക്ക് കൂപ്പണും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അത് നമ്മൾ പോയി ഇട്ടു. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാ തോന്നുന്നു കേട്ടോ. ബൈ.